മറ്റൊരു സമുദായത്തിൻ്റെ അവരാരാധനാലയങ്ങൾക്കോ അല്ലെങ്കിൽ അവർ ആദരിക്കപ്പെടുന്നവർക്കോ ഒരു പോറലും നമ്മളെ പ്രവർത്തനം കൊണ്ടുണ്ടാവാൻ പാടില്ല. അതാണ് നമ്മൾ ഈ ഇതുപോലുള്ള ഈ മതേതര രാജ്യത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ സംഗതി. അതുകൊണ്ട് നമ്മൾ ആശയത്തിന് നമ്മൾ അടിയറ വെച്ചു കൊടുക്കുക എന്നല്ല, അതോടുകൂടി ആശയത്തിന് ഇവിടെ തകർക്കപ്പെടുന്ന സർവ്വ സന്ദർഭങ്ങളിലും ബഹുമാനപ്പെട്ടവർ പ്രത്യേകമായി കൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിട്ട് നമുക്കറിയാലോ, മുമ്പ് ഷാബാനു കേസിലൊക്കെ ഉള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ച് അവിടെ ഒന്നിച്ചു നിന്നും കൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഇവിടുത്തെ എല്ലാ വിഭാഗങ്ങളെയും, ഇവിടെ മുസ്ലിങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ വിഭാഗത്തിനെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ടവർ കോഴിക്കോട് വെച്ച് കൊണ്ടിട്ട് വലിയൊരു പ്രസംഗം അന്ന് അവിടുത്തെ ചെയ്തു. അവരെ ഉദ്ഘാടന പ്രസംഗത്തിൽ നമുക്കറിയാതെ. അപ്പം ആ നിലക്ക് ഒരു മതേതര രാജ്യത്ത് ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം, ആ മുസ്ലിമിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയാവണം, അവൻ്റെ പെരുമാറ്റങ്ങൾ, ഇതൊക്കെ വിശുദ്ധമാവുന്ന ശരീരത്തിൽ പഠിപ്പിക്കപ്പെട്ടത് തന്നെയാണ്. അത് ഒന്നും കൂടി ഊന്നി പറഞ്ഞുകൊണ്ടിട്ട് ആ നിലക്ക് ഒരു മതേതര രാജ്യത്ത് ജീവിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളും അതിൻ്റെ സന്ദേശങ്ങളും ഒക്കെയാണ് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ നിലക്കും ഏത് നിലക്കും മഹാനാവുന്ന ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ ദഅ എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തതൊക്കെ ഒഴിച്ചാൽ ചേർക്കപ്പെടാൻ പറ്റുന്നതായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട നബിയങ്ങൾ മധു ചെയ്തോളി എന്ന് പറഞ്ഞല്ലോ എന്നതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ ദൗത്യമാണ് ഇവിടെ നടത്തിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദൗത്യം, അതായത് ഈ ഉമ്മത്തിലേക്ക് അവർക്ക് പൂർണ്ണമായും കൊണ്ടുള്ളതായ ഒരു സംരക്ഷണം, അഹല്ല ഉമ്മത്തഹു ഫീ ഹിർസി മില്ലത്തിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മഹാനാവുന്ന ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ ഉമ്മത്തിനെ ഈ മില്ലത്തിൻ്റെ ഈ ഹിർസ്, ഈ ബൗണ്ടറിയിൽ ഒതുക്കി നിർത്തിക്കൊണ്ടിട്ട് കല്ല് ഒരു സിംഹം അതിൻ്റെ കുട്ടികൾക്ക് പാറാവ് നിൽക്കുന്നത് പോലെ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഈ ഉമ്മത്തിൻ്റെ വിശ്വാസവും അവരുടെ ആദർശവും അവരുടെ ആശയങ്ങളും അവർക്കുള്ള ആചാരങ്ങളും അവരുടെ കർമ്മങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി. അത് മാത്രമല്ല, അവർ ഇവർ മതേതര രാജ്യത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിട്ട് എല്ലാ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്നതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദർശം തന്നെയാണ്. ആദർശം അത്ര ചെറിയ ആദർശം പറയുമ്പോൾ അതിൻ്റെ ഇതിൽ ശബ്ദിക്കാൻ വേണ്ടി ആരും വരണ്ട. ആദർശം എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഖിയാമത്ത് വരെ ഇവിടെ പറയേണ്ട ഒന്നാണ് ആദർശം എന്നുള്ളത്. അപ്പം ആദർശം പറയും, ആദർശത്തിനോടൊപ്പം കൂടി ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. സമന്വയ വിദ്യാഭ്യാസം, ശരീഅത്തിനെതിരാകാത്ത എന്തെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ ആ വിദ്യാഭ്യാസങ്ങളൊക്കെ ആവശ്യത്തിനനുസരിച്ച് പഠിപ്പിക്കണം. ശരീഅത്തിന്റെ വിദ്യാഭ്യാസങ്ങളും വേണം. അതുപോലെ അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നുണ്ടോ? ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നുണ്ടോ? ഇങ്ങനത്തെ എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വേണ്ടതുപോലെ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനിയും അങ്ങനെ പ്രവർത്തിക്കണം. അത് വിശാലമായി പ്രവർത്തിക്കാൻ ആവശ്യമാവുന്നതായ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അതാണ് ഈ 100-ാം വാർഷികത്തോടുകൂടി ഉദ്ദേശിക്കപ്പെടുന്നത്.